സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
Vadakkanchery Government Institute of Fashion ഡിസൈനിങ്ങിൽ ത്രെഡ് ഓഫ് ഇമാജിനേഷൻ എന്ന പേരിൽ ഫാഷൻ എക്സിബിഷൻ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം DP വീട്ടുപറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന wadakkanchery Government Institute of Fashion ഡിസൈനിങ്ങിൽ പൊതുയോഗവും കുട്ടികളുടെ പരിപാടികളും ഫാഷൻ എക്സിബിഷനും വെള്ളിയാഴ്ച സംഘടിപ്പിച്ചു. ഫാഷൻ ഡിസൈനിങ്ങിൽ വിവിധ കോഴ്സുകൾ പഠിക്കുന്ന 62ഓളം കുട്ടികളുടെ കലവിരുതുകൾ എക്സിബിഷനെ ആകർഷകമാക്കി. വിവിധ ഡിസൈനുകളിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും പെയിന്റിങ്ങുകളും കരകൗശല വസ്തുക്കളുമെല്ലാം എക്സിബിഷന്റെ മോടികൂട്ടി. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം DP വീട്ടുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ടീച്ചർ വരും, ഞങ്ങളുടെ മീറ്റിങ്ങിന് വരും. മീറ്റിങ്ങിന് വന്നിട്ട് ടീച്ചർ വന്നു കഴിഞ്ഞാൽ ടീച്ചർക്ക് ഒരുപാട് ആവശ്യങ്ങളാണ്. നിങ്ങൾക്ക് എത്ര തന്നാലും മതിയാവുന്നില്ല, എത്ര കിട്ടിയാലും നിങ്ങളെ പിള്ളേർ ഹാപ്പിയല്ല, ഹാപ്പി ആവില്ല. എന്ത് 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 ഏത് മീറ്റിങ്ങിന്, ഞങ്ങളെ സ്റ്റാൻഡിങ് കമ്മിറ്റി മീറ്റിങ്ങിന് വന്നാലും ജനറൽ മീറ്റിങ്ങിന് വന്നാലും ടീച്ചർ ഇങ്ങനെ നിരന്തരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വായ വിളിച്ചുകൊണ്ടിരിക്കും, എന്താ ഞങ്ങൾക്ക് തന്ന എന്താണ് തരാത്തത്. ഇപ്പോൾ നമ്മുടെ ലാപ്ടോപ്പിൻ്റെ കാര്യം സംസാരിക്കുകയുണ്ടായി. ലാപ്ടോപ്പ് എത്രയാണോ വേണ്ടത് അത് നമ്മൾ ഉദ്ദേശിച്ച സ്പെക്കിലല്ല കിട്ടിയത്, അത് തിരിച്ചു കൊടുത്തിട്ട് പുതിയതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഓരോ വിഷയങ്ങളും നമുക്ക് സംസാരിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 125 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്ന തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത്, അത് ഏറ്റവും കൂടുതൽ നമ്മൾ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും മാത്രം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഫണ്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്.
Kothamangalam Regional Joint Director Doctor PA Solomon അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനി ആർട്ടിസ്റ്റ് സുർജിത് ഗോപിനാഥ് വിശിഷ്ടാതിഥിയായി.
വളരെ സന്തോഷം. ഞാൻ സാറ് പറയുന്ന സമയത്ത് നമ്മൾ കല ചെയ്യുന്ന സമയത്ത് കല നിങ്ങൾ കലാകാരികളാണ് എല്ലാവരും. ശരിക്കും മനുഷ്യൻ കല എന്താണ് പറയുക, കല ഉണ്ടാവുന്നത് എവിടെ നിന്നാണെന്നുള്ളതുണ്ട്, കല എന്തിനെയാണ് അഡ്രസ്സ് ചെയ്യുന്നതെന്നുള്ളതുണ്ട്. ഞാൻ ഒരു കല ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്കിവിടെ സ്റ്റേജിൽ ഇങ്ങനെ ഒരു വേദിയിൽ നിങ്ങളുടെ ഇത്രയും വിശിഷ്ടരായിട്ടുള്ള നമ്മളുടെ വ്യക്തികളുടെ കൂടെ നിങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ നിൽക്കുന്നൊരു പൊസിഷനിലേക്ക് വരുന്ന കലയാണ് എന്നെ അവിടെ കൊണ്ടുവന്നെത്തിച്ചത്.
Thrissur Technical High School Superintendent V K Surendran, PTA Vice President Abdul Gafoor, Vadakkanchery instructress Jayakumari C തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ ഫാഷൻ എക്സിബിഷൻ കലാപരിപാടികളും അരങ്ങേറി. VCV news, Vadakkanchery.